കവിത കാലം ഭയക്കുന്ന ധൂമകേതു. രചന Rudran variyath. ആലാപനം സുലൈഖ ഖമറുദ്ദീൻ. കാത്തിരിക്കും കറുത്തൊരാവാവിൻ്റെ കൂർത്ത പല്ലതിനാവുമോ കീഴ്പ്പെടാൻ? കൂട്ടുനിൽക്കും കുതിരപ്പുറത്തൊരു കോട്ട തീർത്തിട്ടിരിക്കുന്നുവോ ജനം? കാത്തിരിക്കും കറുത്തൊരാവാവിൻ്റെ കൂർത്ത പല്ലതിനാവുമോ കീഴ്പ്പെടാൻ? കൂട്ടുനിൽക്കും കുതിരപ്പുറത്തൊരു കോട്ട തീർത്തിട്ടിരിക്കുന്നുവോ ജനം? കാട്ടുവള്ളികൾക്കുള്ളിലെ കാറ്റിൻ്റെ നേർത്ത മർമ്മരം പോലും ഭയക്കുന്ന കാട്ടുജീവികളെ പോൽ പരസ്പരം കൂട്ടുചേരാൻ മടിക്കുന്നു ദുർബലർ. കാട്ടുവള്ളികൾക്കുള്ളിലെ കാറ്റിൻ്റെ നേർത്ത മർമ്മരം പോലും ഭയക്കുന്ന കാട്ടുജീവികളെ പോൽ പരസ്പരം കൂട്ടുചേരാൻ മടിക്കുന്നു ദുർബലർ. കഷ്ടമേറുന്നു കാലം ഭയക്കുന്ന കൂറ്റൻ ധൂമകേതു പതിക്കുവാൻ കാത്തുനിൽക്കുന്നു ഭാരം ചുമന്നവർ കാവലാകുമോ കാണുക കാലമേ. കഷ്ടമേറുന്നു കാലം ഭയക്കുന്ന കൂറ്റൻ ധൂമകേതു പതിക്കുവാൻ കാത്തുനിൽക്കുന്നു ഭാരം ചുമന്നവർ കാവലാകുമോ കാണുക കാലമേ. Thank you.